പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ഒരു യാത്രയാണ് ഇന്നത്തേത്. കേട്ടുകേൾവി മാത്രമുള്ള ഒരു ക്ഷേത്രം കാണാനാണ് ഈ യാത്ര. ദത്താത്രേയ ആഞ്ജനേയ സ്വാമി ക്ഷേത്രമാണ് ഇത്. എറണാകുളം ജില്ലയിൽ ആലുവ ദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സാധാരണയായി നാം കാണാറുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. മൈസൂരിലെ ശ്രീ ഗണപതി സച്ചിദാനന്ദ സ്വാമി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചത്. നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി ഹനുമാൻ സ്വാമിയെ ഉപവസിച്ച് നാളികേര വഴിപാട് നടത്തുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. ഞാനും എൻ്റെ മൂത്ത മകനുമായിട്ടാണ് ക്ഷേത്രത്തിലെത്തിയത്. ഞങ്ങൾ ചെന്നപ്പോൾ ക്ഷേത്രം നടയൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അമ്പലത്തിന് ചുറ്റുമൊക്കെ ഒന്ന് നടന്ന് സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു. വളരെ മനോഹരമായിട്ടാണ് ക്ഷേത്രത്തിനകത്തെ ചുമരുകളിൽ ചിത്രപ്പണികൾ ചെയ്തു വച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിനകത്തുകൂടി നടക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യസിദ്ധി ആഞ്ജനേയ സ്വാമിക്ക് നാളികേര പൂജ ചെയ്യാൻ തന്നെ ഒത്തിരി ആളുകളാണ് ഇവിടേക്ക് വരുന്നത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാട് ഇതുതന്നെയാണ്. ഓരോരുത്തരും അവരവരുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ ഈ നാളികേരം കെട്ടിയിരിക്കുന്നത്. വെറുതെ നമ്മൾ കൊണ്ടുവന്ന് നാളികേരം കെട്ടുന്ന ഒരു ചടങ്ങല്ലട്ടോ, ഒരുപാട് പ്രോസസ്സുകളുണ്ട് ഇതിൻ്റെ പിന്നിൽ. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ക്ഷേത്രത്തിന് പുറത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഒരു ഗുഹാക്ഷേത്രമുണ്ട് എന്നുള്ളത് നമുക്ക് കേട്ടറിവുണ്ട്. അപ്പോൾ അതും തപ്പിയാണ് ഞങ്ങൾ രണ്ടുപേരും നടക്കുന്നത്. അവിടെ അടുത്ത് കണ്ട ഒരു ചേച്ചിയോട് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു ആ ഗുഹാക്ഷേത്രം എവിടെയാണുള്ളതെന്ന്. നമ്മൾ അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലെ വിശാലമായിട്ട് കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. ഏതാണ്ട് പത്ത് നാൽപ്പത് കാറുകളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നേരെ പോകുമ്പോൾ ദാ നമ്മൾ കാണുന്ന ആ ഗോപുരം, അത് ഒരു ഗുഹാക്ഷേത്രമാണ്. അതിൻ്റെ സ്റ്റെപ്പ് കയറി നമുക്ക് ഉള്ളിലേക്ക് പോകാനായിട്ട് കഴിയും. ആ ഉള്ളിലേക്ക് സത്യം പറഞ്ഞാൽ ആ ഉള്ളിൽ കയറിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു അനുഭവം വളരെ വ്യത്യസ്തമായിരുന്നു.
അതിനകത്ത് സ്റ്റെപ്പുകൾ താഴോട്ടാണ്. ആ താഴോട്ട് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഭഗവാൻ ഇരിക്കുന്നത്. ആ ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് നമുക്ക് അടുത്ത സ്റ്റെപ്പ് വഴി പുറത്തേക്ക് ഇറങ്ങാനായിട്ട് കഴിയും. വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു നമുക്കൊരു എനർജി കിട്ടുന്ന ഒരു സ്പേസാണത്. ശരിക്കും വളരെ മനോഹരമായിരുന്നു നമ്മുടെ യാത്ര. നമ്മൾ ഓരോ യാത്രകളും നമ്മൾക്ക് പുതിയ പുതിയ അനുഭവങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ യാത്രകൾ, നമ്മളെ കൊണ്ടാവുന്ന യാത്രകൾ നമുക്ക് ചെയ്യാം. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.